ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് Rajina K Azad.
നമസ്കാരം, aifer education YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ കേട്ട ഈ ശബ്ദം ആകാശവാണിയിലൂടെ പ്രാദേശിക വാർത്തകൾ കേൾക്കുന്ന എല്ലാ കോഴിക്കോട്ടുകാർക്കും സുപരിചിതമായിരിക്കും. അപ്പോൾ എൻ്റെ കൂടെ ഇന്നുള്ളത് ഈ ഒരു ശബ്ദത്തിൻ്റെ ഉടമയാണ് Rajina K Azad. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലെ നെറ്റ് എക്സാമിൽ മാസ് കമ്മ്യൂണിക്കേഷനിൽ ഐഫറിൻ്റെ ജെ ആർ എഫ് ഹോൾഡറും കൂടെയാണ്. തൻ്റെ എക്സാം പ്രിപ്പറേഷൻ്റെ അവസാനത്തെ ഒരു മാസം ഒരുപാട് സ്ട്രഗിൾസിലൂടെ കടന്നു പോയ ആളാണ് രചന. ബട്ട് അതൊക്കെ ഓവർകം ചെയ്തുകൊണ്ടാണ് ഈ ഒരു സക്സസ്സിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സക്സസ് സ്റ്റോറി ഡിസ്കസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സ്ട്രഗിൾസ് ഒക്കെ നമുക്ക് പിന്നീട് പറയാം. ഓക്കെ, എങ്ങനെയായിരുന്നു ആ ഒരു സന്തോഷം, ആ റിസൾട്ട് അറിഞ്ഞ സമയത്ത് ഉണ്ടായിട്ടുള്ള ഒരു ഫീൽ എങ്ങനെയായിരുന്നു എന്നുള്ളത്?
ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലെ ജെ ആർ എഫ് ആണ് ക്വാളിഫൈ ചെയ്തത്. അതിനു മുമ്പ് ഒരു ഒരു നാല് തവണ നെറ്റ് എക്സാം എഴുതിയിട്ടുണ്ട്. മൂന്ന് തവണ നെറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ ലാസ്റ്റ് ടൈം ഞാൻ ഈ കപ്പിനും ചുണ്ടിനും ഇടയിൽ എന്നുള്ള തരത്തിലാണ് എനിക്ക് ജെ ആർ എഫ് മിസ്സായത്. ഒരു നാല് മാർക്കിനായിരുന്നു മിസ്സായത്. ആ സമയത്ത് ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു. ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ അങ്ങനെ ചെയ്യാൻ പറ്റിയില്ല, ഒന്നും ചെയ്യാൻ പറ്റാത്ത പോലൊരു തോന്നലായിരുന്നു. അതിനുശേഷമാണ് ഏപ്രിലിൽ ജോയിൻ ചെയ്തത്. ജോയിൻ ചെയ്ത സമയത്ത് തന്നെ വന്ന വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഞാൻ എം ഫിൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എം ഫില്ലിൻ്റെ സബ്മിഷനും ഡിസംബറിലായിരുന്നു, നെറ്റ് എക്സാമും ഡിസംബറിലായിരുന്നു. ആ സമയത്ത് അതുകൊണ്ട് ഒരുപാട് ടെൻഷൻ ഉണ്ടായിരുന്നു. ആ ടെൻഷനൊക്കെ കവർ ചെയ്യാൻ aifer ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ ആര്യ മാം എപ്പോഴും ഞാൻ ആര്യ മാമിനെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വിളിച്ചിട്ട് എനിക്ക് വയ്യ, ഇത് രണ്ടും കൂടി എനിക്ക് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ മാം ആയിരുന്നു എന്നെ എത്ര അധികം പ്രചോദിപ്പിച്ച ഒരാളെന്ന് പറയുന്നത്. പിന്നെ ഇങ്ങനെ ഒരു വിക്ടറി എയ്ഫറിന് എയ്ഫറിനാണ് ഒരു അൻപത് ശതമാനം അൻപത് ശതമാനം എൻ്റെ ഹാർഡ് വർക്കുമാണ്. എൻ്റെ ജോലിയുടെ അവസ്ഥ കൊണ്ട് എനിക്ക് നാല് മുപ്പതിനാണ് ജോലിക്ക് പോകേണ്ടത്. ആ അവസ്ഥ കൊണ്ട് എനിക്ക് അനീസ് സാറിൻ്റെ മോർണിംഗ് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തപ്പം ഞാൻ ആര്യ മാമിൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, ഞാൻ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചപ്പം മാം എൻ്റെ അടുത്ത് പറഞ്ഞു, സാർ എടുക്കുന്ന സാധനങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റുമോ ഞാൻ നോക്കാം, ഇനി പറ്റുന്നില്ലെങ്കിൽ ഇങ്ങനെ ഇരുന്ന് പഠിക്കണം, ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ നോക്കിയാൽ മതി എന്ന് പറഞ്ഞു. ഇതിലുള്ള ഏറ്റവും വലിയ കാര്യം എന്താ വെച്ചാൽ, മുൻപൊക്കെ എനിക്ക് നെറ്റ് കിട്ടിയപ്പോഴൊക്കെ ജെ ആർ എഫ് പോയിരുന്നത് സെക്കൻഡ് പേപ്പറിൽ മാർക്ക് കുറഞ്ഞുകൊണ്ടായിരുന്നു. ഈ എക്സാം ഞാൻ പാസ്സായത് ഫസ്റ്റ് പേപ്പറിൽ മാർക്ക് കുറവാണെങ്കിലും സെക്കൻഡ് പേപ്പറിൽ നല്ല മാർക്ക് സ്കോർ ചെയ്തിട്ടാണ് ഈ ഒരു എക്സാം ഞാൻ പാസ്സായത്. പിന്നെ റിസൾട്ട് വന്ന ദിവസം എന്ന് പറയുന്നത് അതൊരു പ്രത്യേക ദിവസം തന്നെയാണ്. നമ്മൾ പ്രതീക്ഷിച്ചപ്പോഴൊന്നും റിസൾട്ട് വന്നില്ല. അതിനുശേഷം ഒരു ദിവസം ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി ഞാൻ എഴുന്നേറ്റതാണ്. മൂന്ന് മണിക്ക് എഴുന്നേറ്റപ്പം ആരെ നോക്കുന്നത് എനിക്ക് മെസ്സേജ് ഉണ്ടോന്നാണ് എല്ലാവരെയും പോലെ. അപ്പോൾ ആര്യ മാമിൻ്റെ മെസ്സേജ് ഉണ്ടായിരുന്നു. മാം പറഞ്ഞു കട്ട് ഓഫ് കുറവാണ് കേട്ടോ, ടെൻഷൻ ആവണ്ട, വല്ല ടെൻഷൻ ആവാതെ രചന റിസൾട്ട് നോക്കൂന്ന് പറഞ്ഞു. ചിലപ്പോൾ ജെ ആർ എഫ് ഉണ്ടാവാം എന്നിട്ട് എനിക്ക് വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഞാൻ നെറ്റില്ല വീട്ടിൽ, ആ സമയത്ത് നെറ്റില്ല, വൈഫൈ ഓഫ് ചെയ്തിട്ടിരിക്കുക. എനിക്ക് വൈഫൈ ഓൺ ചെയ്യാനൊന്നുള്ള ധൈര്യം ഉണ്ടായില്ല. ശേഷം ഫോണിൽ നിന്ന് നെറ്റ് കണക്ട് ചെയ്തിട്ട് ലാപ്പിലാണ് നോക്കിയത്. പക്ഷെ അപ്പോഴും എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല അങ്ങനെ പാസ്സായി എന്നുള്ളതിന്. എനിക്ക് ഉറപ്പില്ലാത്തതുകൊണ്ട് ഒന്നുകൂടി ഞാൻ വീണ്ടും നോക്കുകയുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് മാമിനെ വിളിച്ചപ്പോൾ മാം ഉറങ്ങില്ലായിരുന്നു തോന്നുന്നു. ഞാൻ എന്താ തിരക്കെന്ന് അറിയില്ല. അത് കഴിഞ്ഞ് മാമിന് മെസ്സേജ് അയച്ചു, വോയിസ് മെസ്സേജ് അയച്ചു. അതിനുശേഷമാണ് ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ പോലും ഉണർത്തിയത്. ആദ്യം പറഞ്ഞത് മാമിൻ്റെ അടുത്താണ്. പിന്നെ ഈ വഴിയിൽ ഒരുപാട് ആളുകൾ സപ്പോർട്ടായിട്ടുണ്ട്. അതിൽ ഏറ്റവും വലിയ ആൾ എൻ്റെ ബാപ്പച്ചി. എപ്പോഴും പഠിക്കണം എന്ന് പറഞ്ഞ് കൂടെ നിൽക്കുന്ന, അതായത് ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ആളാവുന്ന ഒരാളായിട്ട് ബാപ്പച്ചി എപ്പോഴും കൂടെ ഉണ്ടായിരുന്നു. എല്ലാ നെറ്റ് രജിസ്റ്റർ ചെയ്യാനും എനിക്ക് പൈസ തന്നു. അതൊരു ചെറിയ പൈസയാണ്, പക്ഷെ ആ പൈസ തരുന്നത് വാപ്പച്ചിയായിരുന്നു. വാപ്പച്ചി കഷ്ടപ്പെട്ടിട്ട് ആ പൈസ എപ്പോഴും ഇത് ഞാൻ തരുമെന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് തന്നുകൊണ്ടിരുന്നത്. അത് ഐഫറിൻ്റെ കൂടെ കൂടി കൂടാൻ പറ്റിയപ്പോൾ സക്സസിന് ഇരട്ടി മധുരം ഉണ്ടായെന്നുള്ളതാണ് സത്യം.
അപ്പൊ രചന, ഫാമിലിയാണ് ഏറ്റവും വലിയ സപ്പോർട്ട് എന്ന് പറഞ്ഞു. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ കാര്യമാണല്ലേ ഇങ്ങനെ ഒരു എക്സാമിന് വേണ്ടിയിട്ട് ഫാമിലി മൊത്തം സപ്പോർട്ട് ചെയ്ത് നിൽക്കുക എന്നുള്ളത്. ഈ ഫാമിലി എന്ന് പറയുന്നത് ഹസ്ബൻഡും ഫ്രണ്ട്സും ഒക്കെ ഉൾപ്പെടുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഹസ്ബൻഡിനെ സംബന്ധിച്ചിടത്തോളം ഇതേ ബാക്ക്ഗ്രൗണ്ട് എന്നുള്ള ഒരാളാണ്, അത് എത്രത്തോളം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്, അതായത് ജേർണലിസം തന്നെ പഠിച്ച ഒരാളെന്നുള്ള രീതിയിൽ എത്രത്തോളം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്.
ആ അതെ, മാം പറഞ്ഞ പോലെ ഹസ്ബൻഡ് തന്നെയായിരുന്നു ഏറ്റവും വലിയ സപ്പോർട്ട് എന്ന് പറയുന്നത്. പുള്ളി ദേശാഭിമാനി, മലപ്പുറം ദേശാഭിമാനിയിൽ സബ് എഡിറ്ററാണ്. ഒരേ ഫീൽഡാണ്, ഞങ്ങൾ ഒരുമിച്ച് ഡിഗ്രി ചെയ്തവരാണ്. അതിനുശേഷം മാസ് കമ്മ്യൂണിക്കേഷൻ തന്നെയാണ് പുള്ളിക്കും പി ജി ഉള്ളത്. പിന്നെ വീട്ടിൽ മൊത്തം ഒരു ജേർണലിസ്റ്റുകളാണ്. അനിയനും മാസ് കമ്മ്യൂണിക്കേഷനാണ് പഠിച്ചത്. പിന്നെ ഞാൻ താമസിക്കുന്ന വീട്ടിലായാലും ജെ ആർ എഫുകാരും നെറ്റുകാരും ഒക്കെയാണ്. എൻ്റെ അടുത്ത സുഹൃത്തുക്കളൊക്കെ ജെ ആർ എഫ് നെറ്റൊക്കെ ഉള്ളവരാണ്, ഈ മഞ്ജുഷ, ശ്രുതി എന്നൊക്കെ പറയുന്നവർ. അപ്പോൾ അവരൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അവർക്കും ഇങ്ങനെ ക്രാക്ക് ചെയ്യാം അവർക്കും പറഞ്ഞു തരാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ എനിക്ക് ഭരണഘടനയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു പഠിക്കാൻ. ആ സമയത്ത് ഹസ്ബൻഡ് കുറച്ച് കോഡുകളൊക്കെ ഉണ്ടാക്കി എനിക്ക് കുറച്ചുകൂടി എളുപ്പമാക്കി തന്നു. ഞങ്ങൾ ഈ കോഡുകളിലൂടെ പഠിക്കുന്ന ആളാണ്. അപ്പം പുള്ളി എനിക്ക് കുറേ കഥകളൊക്കെ പറഞ്ഞു തന്നു. അങ്ങനെയൊക്കെയാണ് ഞങ്ങളത് ഡീൽ ചെയ്തത്. പിന്നെ എനിക്ക് കുറച്ചധികം ഈ എം ഫിലിൻ്റെ ടെൻഷനും കൂടി വന്ന സമയത്ത് പുള്ളിയാണ് എനിക്ക്, പുള്ളിയും ഫ്രണ്ടുമാണ് എനിക്ക് ചാർട്ടൊക്കെ എടുത്ത് തന്നതൊക്കെ സെറ്റാക്കിയത്. പഠിക്കാനുള്ള മുഴുവൻ സാധനങ്ങളും ഞങ്ങൾ ചാർട്ടുകളാക്കിയിട്ട് റൂമിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഒരുപാട് ഫോട്ടോസൊക്കെ എനിക്കും അയച്ചു തന്നിട്ടുണ്ടായിരുന്നു.
ഞാൻ മാമിന് ആ സമയത്ത് അയച്ചിരുന്നുണ്ടായിരുന്നു.
അത് കമ്മീഷൻസിലെ ചെയർപേഴ്സൺസും ഒക്കെ റെഡി ആയിരുന്നു രചനയുടെ റൂമിലല്ലേ.
മാമിന് മാത്രമല്ല, കൂടെ പഠിക്കുന്ന ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിലോ ഇഷ്ടം ഞാൻ ഷെയർ ചെയ്യാറുണ്ടായിരുന്നു.
രസകരമായിട്ടുള്ള ഒരുപാട് കോഡുകളിലൂടെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ. അപ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, ഇതിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത് നമ്മൾ ബ്രോഡ്കാസ്റ്റിംഗ് കമ്മീഷൻസ് ആൻഡ് കമ്മിറ്റീസിനെ കുറിച്ച് രചന ഷെയർ ചെയ്തിട്ടുള്ളൊരു ഓഡിയോ ആയിരുന്നു. അപ്പം അത് പലപ്പോഴും എല്ലാ സ്റ്റുഡൻസും അത് പഠിച്ചിട്ടാണ് എക്സാമിന് പോയതെന്നാണ് മനസ്സിലാക്കുന്നത്. നമ്മളിവിടെ എക്സാമിന് ചോദിച്ചോ ഇല്ലയോ എന്നുള്ളതൊരു ഇതാണ്, അത്രത്തോളം ഡീപ്പായിട്ട് ചോദിച്ചില്ല. എന്നാൽ പോലും രചന പഠിപ്പിച്ച ആ ഒരു കോഡിലൂടെയാണ് പലരും അത് പഠിച്ചത്. അപ്പം നമുക്ക് ആ ഒരു കോഡ് ഒന്ന് കേട്ടിട്ട് തിരിച്ചു വരാം.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ഹസ് ഫിലിം കണ്ട് ചന്തയിലൂടെ മടങ്ങി വരുമ്പം അവിടെ കുറേ അലങ്കാര വസ്തുക്കൾ പ്രദർശിപ്പിച്ചിരിക്കുന്നത് കണ്ടു. അവിടെ വെച്ച് അദ്ദേഹം തൻ്റെ ഫ്രണ്ട് ഖോസ്ലയെ കണ്ടു. ഖോസ്ല പറയാണ്, എൻ്റെ വെയിറ്റ് അറുപത്തിയൊൻപത് കിലോ ആയി, അതുകൊണ്ട് ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന്. അപ്പോൾ ഖോസ്ല മൂന്ന് പേരെ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, അതിൽ രണ്ട് പേര് കുൽദീപും വർഗീസുമാണ്, ഇവർ ഇരട്ടകളാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് രണ്ടുപേരും ജനിച്ചിരിക്കുന്നത്. വർഗീസിന്റെ കൂടെയുള്ളത് അയാളുടെ ബ്രൈഡാണ്, അതായത് മാക് ബ്രൈഡ്. ഈ ബ്രൈഡിന് ഒരു പി സി വാങ്ങാൻ വേണ്ടിയിട്ടാണ് അവർ രണ്ടുപേരും വന്നിരിക്കുന്നത്. എൺപത്തിരണ്ടായിരം രൂപയാകും പി സിക്ക് എന്ന് പറഞ്ഞു. അപ്പൊ ഹസ് പറഞ്ഞു, സർക്കാർ ഇപ്പൊ ഒരു വരദാനമായിട്ട് പി സി കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഇത് കേട്ട ഉടനെ അവര്, സെൻ എന്നാണ് ശരിക്കും കാറിന്റെ പേര്, എന്നാലും നമുക്ക് സെൻ എന്ന് പറയാം. സെന്നിൽ കയറിയിട്ട് മറ്റെല്ലാ വണ്ടികളെയും പാസ് ചെയ്ത് തൊണ്ണൂറ്റിയാറ് സ്പീഡിൽ പവറായിട്ട് മുന്നോട്ട് പോയി.
ഇപ്പം രചന, ഇനിയും ഒരുപാട് സ്റ്റുഡൻസ് നമ്മുടെ മാസ് കമ്മ്യൂണിക്കേഷൻ വിഷയത്തിൽ ജെ ആർ എഫിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. ഇപ്പം നമുക്ക് അടുത്തൊരു ടേമിലുള്ള എക്സാം വരാനായി. അപ്പോൾ അവരോടൊക്കെ ആ പ്രിപ്പയർ ചെയ്ത സ്റ്റുഡൻസിനോട്, ആസ്പിറൻസിനോട് എന്താണ് പറയാനുള്ളത് രചനക്ക് പ്രിപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മെയിൻലി?
ഇപ്പൊ മാസ് കമ്മ്യൂണിക്കേഷൻ പഠിക്കുന്ന എല്ലാവർക്കും അറിയായിരിക്കും, നമ്മൾ സിലബസിൽ ഒതുങ്ങി നിൽക്കുന്ന ഒന്നാണെങ്കിലും അതിന് പുറത്തും ചോദ്യങ്ങൾ വരും. അപ്പൊ നമ്മുടെ ഏരിയയിൽ ഒരുപാട് പുസ്തകങ്ങൾ വായിക്കാം. പിന്നെ ഇതേപോലെ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സ്റ്റഡി പ്ലാൻ തിരഞ്ഞെടുക്കുക. അത് നിങ്ങൾക്കിപ്പോൾ ഒരു ഒരു ടീമിന്റെ കൂടെ ജോയിൻ ചെയ്തിട്ടാണ് പഠിക്കാൻ പറ്റുന്നെങ്കിൽ അത് കുറച്ചുകൂടി നമ്മളെ ഹെൽപ്പ് ചെയ്യും, നമ്മൾ സിസ്റ്റമാറ്റിക് ആവും. അങ്ങനെ ഒരു മെത്തേഡ് തിരഞ്ഞെടുക്കാം. അല്ലെങ്കിൽ സ്വയം പഠിക്കുക. സ്വയം പഠിക്കുമ്പോൾ ഇതേപോലെയുള്ള ഒരു- ഒരുപാട് റിസ്കുകളുണ്ട്. എനിക്ക് മുമ്പ് സ്വയം പഠിച്ചപ്പോൾ കിട്ടിയതൊക്കെ നെറ്റുകളാണ്. അപ്പം ജെ ആർ എഫിലേക്കൊക്കെ എത്താനുള്ളവർ എന്തായാലും ഇതേപോലെ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള മെത്തേഡ് സെലക്ട് ചെയ്യുക, ഒരുപാട് പുസ്തകങ്ങൾ വായിക്കുക, പിന്നെ ഫസ്റ്റ് പേപ്പറിന് പ്രയോറിറ്റി കൊടുക്കുക. കണക്കറിയില്ലെങ്കിൽ പഠിക്കാൻ ശ്രമിക്കുക. ലോജിക്കൽ റീസണിങ്ങിനെ ഒന്നും ഒരിക്കലും പിന്നിലാക്കാതിരിക്കുക. നമ്മൾ കുറച്ചുകൂടി ശ്രദ്ധിച്ചാൽ അത് കിട്ടാവുന്ന അനീസ് സാർ പറഞ്ഞു തന്നാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് പഠിക്കാൻ പറ്റും.
നമുക്ക് എക്സാം എഴുതാൻ പറ്റും. ഈസി ആയിട്ടുള്ള കൺസെപ്റ്റുകളാണ്, പക്ഷെ നമ്മൾ ഒഴിവാക്കിയേക്കാവുന്ന കുറച്ച് ഏരിയാസ് ആണ്.
ലോജിക്കൽ റീസണിങ് എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഫാലസീസ് ഇതൊക്കെ പഠിക്കാൻ. സാറിന്റെ വീഡിയോ കണ്ടിട്ട് പഠിക്കാൻ നല്ല ഇഷ്ടമായിരുന്നു. ആ ക്വസ്റ്റ്യനൊക്കെ ഞാൻ ശരിയാക്കിയിട്ടുണ്ടായിരുന്നു. ലോജിക്കൽ റീസണിങ്ങിൽ എനിക്ക് മാർക്ക് ഉണ്ടായിരുന്നു.
അപ്പോൾ രചന ജെ ആർ എഫ് ഒക്കെ ക്വാളിഫൈ ചെയ്ത് ഒരുപാട് ഹാപ്പി ആയിട്ട് ഫാമിലിയും ഫ്രണ്ട്സും ഒക്കെ ഒരുപാട് ഹാപ്പിയാണ് കൂടെ രചനയും. രചനയുടെ ഒരു ഫ്യൂച്ചർ പ്ലാൻ എന്താണ്?
ഫ്യൂച്ചർ പ്ലാൻ ഞാൻ എം സിയിൽ സബ്മിറ്റ് ചെയ്തു. ഇനിയിപ്പോൾ പി എച്ച് ഡിക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗൈഡ് അവൈലബിൾ ആയാൽ പി എച്ച് ഡിക്ക് ചേരും. അതിലൊരു സന്തോഷം എന്താണെന്ന് കരുതിയാൽ പി എച്ച് ഡി എന്താണെന്ന് അറിയാത്ത ഉമ്മമാരും എൻ്റെ ഉമ്മമാർ പോലും, രണ്ട് ഉമ്മമാരുണ്ട്, ഹസ്ബൻഡ് ഉമ്മയും എൻ്റെ ഉമ്മയും, അവർ പോലും ഇപ്പോൾ പി എച്ച് ഡി എപ്പോഴാണ് ജോയിൻ ചെയ്യുക, എപ്പോഴാണ് ജോയിൻ ചെയ്യുക. പിന്നെ അവർക്കൊക്കെ നമ്മൾ ഈ ഫെലോഷിപ്പിലൂടെ ഒരു ഹെൽപ്പ് ആവാൻ പറ്റുന്ന എൻ്റെ സന്തോഷമുണ്ട്. പി എച്ച് ഡിക്ക് ഉടനെ തന്നെ ജോയിൻ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ പെട്ടെന്ന് തന്നെ ഗൈഡൊക്കെ സെറ്റായിട്ട് പി എച്ച് ഡി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you.
Cameraman ബാസിത്തിനോടൊപ്പം ആര്യ.
Rachna signing out. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു ടീം ജെ ആർ എഫ് ആണ്. ഈ ടീം ജെ ആർ എഫ് നമ്മൾ ഐഫറിന്റെ ടീമുമായിട്ട് പങ്കുവയ്ക്കുകയാണ്.